ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ ഇനിയോ നിലമ്പൂർ പാട്ടിനൊന്നും പോണില്ലേ? അപ്പോൾ നമ്മൾ നിലമ്പൂർ പാട്ടിന് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ നിലമ്പൂർ പാട്ടൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പം ഇനി കാർണിവൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ റോട്ടിലൊക്കെ വാഹനങ്ങളൊക്കെ തേ കുറവ് തന്നെയാണ് കേട്ടോ, തിരക്കില്ല കേട്ടോ. സ്റ്റേജ് പ്രോഗ്രാമിന്റെ അന്നൊക്കെ ഇവിടേക്കൊന്ന് കാലുകുത്താൻ പറ്റൂലേനി കേട്ടോ, ഭയങ്കര തിരക്കേനി കേട്ടോ. പിന്നെ നമ്മളെ സാനുട്ടനും മീനുട്ടിയും ഒരു തൊയ്ര്യം കൊടുക്കണില്ല കേട്ടോ, അങ്ങനെ പൊയ്പ്പിച്ചുകൊണ്ട് കിട്ടോ, കാക്കുവോ കൊണ്ടുപോവോ കൊണ്ടുപോവോ വെച്ചിക്കാണ്ട്. ഓനാണെങ്കിൽ കടയിൽ നിന്ന് ലീവും ഇല്ല. അപ്പോൾ പിന്നെ എന്താ ലീവില്ലേനി. അപ്പോൾ പിന്നെ മക്കൾ പറയൽ തുടങ്ങി, എല്ലാ കൊല്ലവും ഞങ്ങളെപ്പച്ചി ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകലില്ലേ എന്നോട് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് ഏതായാലും പേകി പറഞ്ഞു. ഓൻ പറഞ്ഞു എന്നാൽ ചൊവ്വാഴ്ച കൊണ്ടുപോകണ്ട്, അന്ന് ഞാൻ ലീവ് എടുത്തോണ്ട് വരാം. അങ്ങനെ ഏതായാലും ചൊവ്വാഴ്ച ലീവ് എടുത്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കി. പിന്നെ നമ്മൾ മുന്നിലെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണം, റോട്ട് കൂടിയൊക്കെ ഇതാക്കണം, കുറേ ബലൂണും കുറേ കളിസാമാനങ്ങളും പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറയാൻ പൊടിയാടില്ല കേട്ടോ. പൊരിയുണ്ട്, ജിലേബി ഉണ്ട്, അലികുണ്ട്, ആറാം നമ്പറുണ്ട്, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. കായും കൊണ്ടാണ് പോകണം, എന്നാൽ ഇഷ്ടം പോലെ സാധനവും വാങ്ങാം, എല്ലാത്തിലും കയറും ചേച്ചാ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ ഈ തോണി ഉണ്ടല്ലോ, അതിലിങ്ങനെ അതിൽ കയറിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലം പോയതോട് കൂടി നമുക്ക് മതിയാക്കണം കേട്ടോ ഈ തോണി കയറിയത്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഈ തോണി കയറൂലാന്നില്ല കേട്ടോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് പോണേ കണ്ടിട്ട് തന്നെ നമുക്ക് പേടിയാകും കേട്ടോ. അതിൽ ചിലവരിങ്ങനെ നല്ല ഊറ്റത്തിലാണ് കയറി അവിടെ കുത്തിർക്കും. ആ ഊറ്റത്തിൽ കയറി കുത്തിർക്കണോലുണ്ടല്ലോ, അതിൽ അതിലാണ് കയറിയാണ് പൊന്തിനോട് കൂടി പിന്നെ കടന്നുറങ്ങുകയാണ്. അതാണ് നമ്മൾ കണ്ടത് കേട്ടോ, എല്ലാവരും പേടിച്ചിട്ട്. അപ്പം അന്ന് ഞാൻ കയറിയെന്ന് ഇതേമാതിരി തന്നെയാണ് കേട്ടോ. ഞാനും ഇതേമാതിരി ബോധം കെട്ട് കടന്നുറങ്ങിക്കന്നേനി, ഈച്ച പേടിയായിട്ട് ഞാൻ പിന്നെ അത് നിർത്തിയിട്ടാണ് കേട്ടോ പിന്നെ ഞാനൊന്ന് കണ്ണ് നീച്ചത്. അതോടുകൂടി നമ്മൾ വിചാരിച്ചിക്കണേ സവറോളം കട്ടുണ്ടെങ്കിൽ ഇനി നമ്മളിങ്ങനത്തെ തോണി കയറൂല. ഒരട്ടം നമ്മളതിൽ പേടിച്ച് കയറിയാൽ പിന്നെ നമുക്കതിൽ കയറാൻ തോന്നൂല കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി പറഞ്ഞേ, ഉമ്മ അങ്ങക്ക് തോണി കയറണം. ഞാൻ പറഞ്ഞു, പൊന്നാര മനെ, അന്ന് ഞാൻ കയറിയതോ കയറി, ഏ ഇനി ഞാനതിലില്ല മനേ പറഞ്ഞു. അതിൽ പിന്നെ ഏതായാലും അതിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അങ്ങനെ കുറേ ആർപ്പും വിളിയും നൊലോളിച്ചലും ഒക്കെ ഉണ്ട് കേട്ടോ. ഏ നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന് ചിരിച്ച. അന്ന് പോയെന്ന് ഇതേമാതിരി നമ്മളും പോയെന്ന് അങ്ങനെ നോക്കി ചിരിച്ച പോലെ ഉണ്ടാവും. അപ്പം നമ്മളങ്ങനെ ഏതായാലും ഇങ്ങനെ നോക്കി ചിരിച്ച് കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ ചുറ്റുഭാഗം ഒന്നിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തർ കയറുന്നതും ഇറങ്ങണതൊക്കെ ഉണ്ടായിനി. പിന്നെ കുട്ടികൾ കാറിലിരുന്ന് കണ്ട് അങ്ങനെ വട്ടം ചുറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതും കുറച്ച് നേരമൊക്കെ അങ്ങനെ നോക്കി നിന്ന് ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാക്കണ യന്ത്ര ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ ആ യന്ത്ര ഊഞ്ഞാലിൽ കയറാനാണ് കേട്ടോ നമ്മൾ പോണത്. ഞാൻ ഇഞ്ച കുട്ടീനോട് പറഞ്ഞേ, ഇച്ച് ടിക്കറ്റ് വേണ്ട കേട്ടോ, ഇജ്ജ് നിങ്ങൾക്ക് മൂന്നാൾക്ക് കൊടുത്തോളി, ഇച്ച് വേണ്ട പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞേ, ഏ നിങ്ങളതിൽ കയറ്റിയിട്ടേ നിൽക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇഞ്ഞ ഇജ്ജ് കയറ്റണ്ട, ഞാൻ അല്ല, എന്നാൽ തോണി കയറിയ മാതിരി ഇക്കാരം പറഞ്ഞു. അല്ലമ്മ അത് പേടിയില്ല പറഞ്ഞു. ഞാൻ എന്നാലും ഇല്ല, നിങ്ങൾ മൂന്ന് ടിക്കറ്റ് എടുത്താൽ മതി, ഇച്ച് വേണ്ട പറഞ്ഞു. ഏതായാലും ഓൻ ആയിക്കോട്ടെ, എന്നാലും മൂന്നെണ്ണം മതി പറഞ്ഞു. പോയിക്കാണ്ട് ടിക്കറ്റ് നാലിനെടുത്ത് വന്ന് മക്കളെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞേ, ഇജ്ജ് ആ ടിക്കറ്റ് പുറത്തേക്ക് ആർക്കെങ്കിലും കൊടുത്തേക്കാണ്ട് പൈസ വാങ്ങിക്കളാ, ഞാനതിലില്ല, ഇച്ച് പേടിയാണ് കാരണം. ഓൻ പറഞ്ഞു, ഒരു പേടിയില്ലമ്മ, നിങ്ങൾ പോന്നാണി പറഞ്ഞു. അങ്ങനെ നമ്മളതിലാണ് കയറി കുത്തിർന്ന് മക്കളെ നിങ്ങളോട് പറയുകയാണെങ്കിൽ പുടിച്ചിലും വലുതാണ് മടിയിലുള്ളത് പറഞ്ഞ മാതിരി ആ പിന്നെ തോണിൻ്റെക്കാട്ടിലും വലിയതാണ് മക്കളെ ഈ യന്ത്ര ഊഞ്ഞാൽ കേട്ടോ. നമ്മൾ പേടിച്ച്
അയ്യാ അയ്യാ അയ്യാ, നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്. യോ.
എത്താപ്പത്ത്.
ഏട്ടാ, നിങ്ങൾ എല്ലാവരും ഒന്ന് വേഗം വാ. ആരംഭിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ആകാശം വന്നിരിക്കുന്നതേ ആരംഭിക്കാനുള്ള ടുണ്ടോമനി അടിച്ച ഫോട്ടോ കേട്ടോ. എനിക്ക് പേടിയാ. ഏട്ടൻ കണ്ടോ?
സാറേ, തുടങ്ങിയിട്ടില്ല. ഇത് പരസ്യമാണ്, ട്രെയിലറാണ്. ടിക്കറ്റുകൾ സ്റ്റേജിൽ.
അന്നേരം മക്കളെ ആ യന്ത്ര ഊഞ്ഞാൽ വിടാനൊരു ഡ്രൈവറുണ്ട്. ഞാൻ അങ്ങനെ വട്ടം കറങ്ങി വന്നപ്പോൾ ഞാൻ നിർത്തിക്കളി നിർത്തിക്കളി പറഞ്ഞു. മൂപ്പര് കജ്ജോട് താളം കാട്ടി രണ്ട് റൗണ്ടും കൂടി ഉണ്ട് പെട്ടിലേ. അതാണ് കഴിഞ്ഞോട് കൂടി ഉണ്ടല്ലോ മക്കി മദീനയും കണ്ട് ഞാൻ മക്കളെ ഞാൻ നമ്മളുണ്ടല്ലോ പേടിച്ചിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ നെഞ്ഞിൻ്റെ ഉള്ളിലൊരു തീക്കട്ടം കെട്ടി വെള്ളം പറന്ന് കെടുത്തിയ മാതിരിയായിട്ടോ. നമ്മളെ മിന്നുട്ടിക്കൊരു പേടിയില്ല കേട്ടോ. ഓള് സ്കൂളിൽ നിന്ന് ടൂർ പോയെന്ന് ഒരു വട്ടയിൽ കയറിയിരിക്കണേ. പിന്നെ നമ്മളൊരു സാധനത്തിൻ്റെ രുചി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മളത് വാങ്ങി തിന്നൂലേ. അപ്പം എന്ന് പറഞ്ഞ മാതിരി ഓൾ ഒരട്ടം കയറിയോണ്ട് ഓൾക്ക് വലിയ പേടിയില്ല. സനുട്ടനും ഇച്ചും പേടിയുണ്ടായിന് കേട്ടോ. സനുട്ടന് വലിയൊരു പേടിയൊന്നുമില്ല, പക്ഷേങ്കിൽ ഇച്ച് നല്ല പേടിയുണ്ടായിന് കേട്ടോ. ഞാനുണ്ടല്ലോ അങ്ങട് കയറി കുടുങ്ങിയത് തന്നെയാണ്. ഏ ഇനി ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടീനോട്, പൊന്നാര മനെ നമ്മളിഞ്ഞ് സർവോളം കട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തേലൊന്നും ഇഞ്ഞ് കയറ്റാൻ നിൽക്കരുതേ കാരണം ഞാൻ ഓനോട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ അമ്മച്ചിയെ പേടി മാറലെന്നും പറഞ്ഞു ഓന്. ഓനിപ്പത്താ ഓനിക്കൊക്കെ അത് പാസ്സായിക്കണേ, നമ്മൾ കയറണ്ടേ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പേടിയൊക്കെ മാറ്റാൻ വേണ്ടി നമ്മളെന്താട്ടി കുറച്ച് കോളിഫ്ലവർ മസാല ഉണ്ടായിനി, അതൊന്ന് വാങ്ങി കൊടുത്തിട്ട് നമ്മളെ മക്കൾക്ക് നിലമ്പൂർ പാട്ടിന് ചെന്നിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കാതെ പോന്നാൽ മോശമല്ലേ. അപ്പോൾ പിന്നെ ഓരോ ഐസ്ക്രീമും വാങ്ങി കൊടുത്തിട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ തിന്ന് അങ്ങനെ കുത്തിർക്കേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താട്ടി പിന്നെ ഒന്നുകൂടി പോയി നോക്കിക്കണം കേട്ടോ. നമ്മൾ അവിടുന്ന് പോയാൽ പിന്നെ പോരാൻ തോന്നൂല കേട്ടോ. പിന്നെ നമ്മൾ കുറേ വൈകുന്നേരം അന്ത്യമാകാനൊന്നും നിന്നിട്ടില്ല, പെട്ടെന്ന് പോന്നും ചെയ്തേക്കണം കേട്ടോ. ഓലിക്കൊന്ന് പോയി കാണിച്ചു കൊടുത്തുകാണ്ട് അങ്ങനെ കൊണ്ടുവരാം. ഓലപ്പച്ചില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിലമ്പൂർ പാട്ട് പ്രാവശ്യം കണ്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഓൽക്ക് ഉണ്ടാകാൻ പാടില്ല. അതിനാണ് നമ്മളൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ബലൂണും കാര്യങ്ങളും അതിനൊന്നും നമ്മളെ മക്കൾ പിന്നെ നൊലോളിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഇവിടുന്ന് പോയപ്പോഴേ മുൻകൂട്ടി പറഞ്ഞിന് കേട്ടോ, അവിടെ കുറേ സാധനങ്ങളുണ്ടാവും, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് നൊലോളിച്ചാൽ നിൽക്കണ്ട, പോകുക കാണുക പോരുക അത്ര തന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിന് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓൽക്കും മനസ്സിലായിക്കണ് കേട്ടോ ബലൂൺ കൊണ്ടൊന്നും കളിച്ചിട്ട് പ്രായമല്ല എന്നുള്ളത്. അതുകൊണ്ട് ബലൂണൊന്നും ചോദിച്ചിട്ടില്ല ഇനി. പിന്നെ ഓല് ആകെ ചോദിച്ചത് ഈ ഐസ്ക്രീം, പാനിപൂരി, പിന്നെ ഈ മസാല അതൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്ത് കണ്ട് പോന്നു. കളിപ്പാട്ടങ്ങളൊന്നും പിന്നെ അവർക്ക് വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടുവന്നാലും നമ്മളെ പെരയിലെത്തി അപ്പം തന്നെ കേടെത്തും. അപ്പോൾ ഞാൻ പറഞ്ഞ് അങ്ങനത്തെ ഒന്നും വേണ്ട, തിന്നാൻ എന്തേലും വേണമെന്ന് വെച്ചെങ്കിൽ പറഞ്ഞോളി, അത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിനി. അങ്ങനെ ഏതായാലും അതൊക്കെ വാങ്ങി തിന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പം പോന്നു കേട്ടോ. അപ്പം നിലമ്പൂർ പാട്ടിന് പോയില്ലേന്ന് ചോദിച്ചില്ല നിങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പോയി കേട്ടോ, കണ്ട് പോന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.